നമസ്കാരം. ഒരാഴ്ച മുമ്പാണ് മലപ്പുറത്ത് അസ്മ എന്നു പേരുള്ള ഒരു യുവതി പ്രസവത്തെ തുടർന്ന് മരിച്ചത്. അത് കേസായി. അസ്മയുടെ ഭർത്താവ് സിറാജുദ്ദീനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ പ്രചരിച്ചു. അന്ധവിശ്വാസമാണ്, മതപ്രഭാഷണമാണ് എന്നൊക്കെയുള്ള വാർത്തകളായിരുന്നു മനോരമയൊക്കെ കൊടുത്തത്. എന്തായാലും ഇവർ രണ്ടുപേരും അക്യുപഞ്ചർ ട്രീറ്റ്മെന്റ് നടത്തിയിരുന്ന ആളുകളാണ്. അത് പലരും മറച്ചു വെച്ചു. ഈ അക്യുപഞ്ചർ ട്രീറ്റ്മെന്റ് നടത്തുന്ന ആളുകൾ പൊതുവെ ആശുപത്രിയിൽ പോകുന്ന കാര്യത്തെ പ്രോത്സാഹിപ്പിക്കാറില്ല. അസ്മയും ആ ഒരു നിലപാടുകാരിയായിരുന്നു. അസ്മയുടെ ഒരു ബന്ധു അത് മാതൃഭൂമി ചാനലിനോട് പറയുന്ന ഒരു വീഡിയോയും ഞാൻ കണ്ടിരുന്നു. എന്തായാലും ഇപ്പോൾ അതൊന്നുമല്ല ഇപ്പോഴത്തെ വാർത്ത. ഇപ്പോൾ പറയുന്നത് പ്രസവം നാല് വർഷം വരെ നീണ്ടു നിന്നേക്കാം എന്നതാണ്. സിസേറിയനൊക്കെ ഒരു തട്ടിപ്പാണ്, ആശുപത്രിക്കാർ പണമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് സിസേറിയൻ നടത്തുന്നത്. ചിലപ്പോഴൊക്കെ അങ്ങനെ ഉണ്ടാകാം, എന്നാൽ എല്ലാ കാര്യവും അങ്ങനെയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ആശുപത്രിയിൽ പോയാൽ ആളുകൾ മരിക്കുന്നില്ലേ? വീട്ടിൽ പ്രസവിച്ചാൽ എന്താണ് കുഴപ്പം? ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. ഇന്ന് എ പി വിഭാഗം സമസ്തയുടെ ഒരു നേതാവ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു പരാമർശം ഇന്ന് ചില ചാനലുകൾ അത് പുറത്തുവിട്ടിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. അതുപോലെ മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ എ പി അബ്ദുൽ ഹക്കീം അസ്ഹരി അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം അതിപ്പോൾ ചർച്ചയായിട്ടുണ്ട്. നാല് വർഷക്കാലം വരെ ഒരു പ്രസവം നീണ്ടു നിന്നേക്കാം, നാല് വർഷക്കാലം വരെ സ്ത്രീ ഗർഭം ധരിക്കാം, ഗർഭാവസ്ഥ തുടരുമെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹവും സിസേറിയൻ ഒരു തട്ടിപ്പാണ് എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തെ പിന്തുണച്ച് ഇ കെ സമസ്ത വിഭാഗം ഒരു നേതാവ് ഷുഹൈബുൽ ഹൈത്തമി എന്ന് പറയുന്ന ഒരു പണ്ഡിതനും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഈ പറഞ്ഞതിന്റെ ഒരു അടിസ്ഥാനം എന്താണ് എന്ന കാര്യം അവർ വ്യക്തമാക്കേണ്ടതുണ്ട്. കാരണം ഇവിടെ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ചില ആളുകൾ ഇതിന്റെ തെളിവിതാണ് എന്നൊക്കെ പറഞ്ഞ് ചില വാർത്തകളുടെ സ്ക്രീൻഷോട്ടുകൾ അയച്ചു തരുന്നുണ്ട്. ആ സ്ക്രീൻഷോട്ട് പരിശോധിച്ചപ്പോൾ സൈറ്റിൽ അത്തരത്തിലൊരു വാർത്തയില്ല. മനോരമയിൽ വന്നൊരു വാർത്തയാണ്. മുപ്പത്തിരണ്ടുകാരിയുടെ ഗർഭം ഇരുപത്തിമൂന്ന് മാസം വരെ നീണ്ടു നിന്നു എന്നതാണ് മനോരമയിലെ ആ വാർത്ത. ആ വാർത്തയ്ക്ക് മുകളിൽ അതിന്റെ ഒരു സൈറ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ആ വാർത്ത ഇപ്പോഴില്ല. മനോരമയുടെ എഫ് ബി പേജിൽ ഇപ്പോഴും ആ വാർത്ത കിടക്കുന്നുണ്ട്. അതിന്റെ ആ പോസ്റ്ററും ആ യുവതിയുടെ ഫോട്ടോയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിനടിയിൽ ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. ഈ വാർത്ത ഫേക്കാണ്, ഇതുള്ളതല്ല എന്നൊക്കെ പറഞ്ഞുള്ള കമന്റുകളാണ്. മനോരമക്കാർ ഒരു കാര്യം ശ്രദ്ധിക്കണം, സൈറ്റിൽ നിന്നും നിങ്ങൾ വാർത്ത നീക്കം ചെയ്തു, എഫ് ബി പേജിൽ നിന്ന് ആ ലിങ്കും അതുപോലെ തന്നെ ആ ഫോട്ടോയും കൂടെ ഒന്ന് നീക്കം ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളത് വിട്ടുപോയിട്ടുണ്ടാകും. പിന്നെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പരിശോധന നടത്തി. ഈ പരിശോധന നടത്തിയപ്പോൾ പതിനേഴ് മാസക്കാലം ഗർഭാവസ്ഥ നീണ്ടുനിന്ന ഒരു കാര്യം കണ്ടെത്താൻ കഴിഞ്ഞു. ചൈനയിലാണ്, വാങ്ഷി എന്നു പേരുള്ള ഒരു യുവതിയാണ്. അതൊരു ഗിന്നസ് റെക്കോർഡാണ്. അവരുടെ ഗർഭം പതിനേഴ് മാസക്കാലം നീണ്ടുനിന്നു. പതിനേഴ് മാസക്കാലം നീണ്ടുനിന്നു എന്നുള്ളത് ഒറ്റപ്പെട്ട ഒരു സംഭവമാണ്. മറ്റു ആളുകൾക്ക് അത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ അനുഭവം ഉണ്ടായി എന്ന വാർത്തകൾ എവിടെയും കണ്ടില്ല.
മുന്നൂറ്റി എഴുപത്തിയഞ്ച് ദിവസം നീണ്ടുനിന്ന ഒരു പ്രസവ കാലയളവ്, അത്തരത്തിലൊരു വാർത്തയും ശ്രദ്ധയിൽപ്പെട്ടു. ഈ രണ്ട് സംഭവം മാത്രമാണ് വിശദമായ പരിശോധനയിൽ കാണാനായത്. ഇനി കാണാനാവാത്ത വല്ല സംഭവങ്ങളും ഉണ്ടോ എന്നറിയില്ല. ഇവിടെ കാന്തപുരം എ പി അബ്ദുൽ ഹക്കീം അസ്ഹരി, അദ്ദേഹം ഒരു മതപണ്ഡിതനാണ്. അതുപോലെ തന്നെ ഭൗതികമായി നല്ല വിദ്യാഭ്യാസമുള്ള പി എച്ച് ഡി ഒക്കെയുള്ള ഒരു പണ്ഡിതനാണ്. അദ്ദേഹം ഒന്നും കാണാതെ ഇത്തരത്തിലൊരു അഭിപ്രായം പറയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മതപരമായ എന്തെങ്കിലും അടിസ്ഥാനം അദ്ദേഹം പറഞ്ഞ ഈ കാര്യത്തിനുണ്ടെങ്കിൽ അത് അദ്ദേഹം വ്യക്തമാക്കേണ്ടതുണ്ട്. നേരത്തെ പറഞ്ഞതാണ്, ഇപ്പോൾ അത് ചർച്ചയായ സാഹചര്യത്തിൽ അദ്ദേഹം അത് വ്യക്തമാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇ കെ സമസ്തയുടെ ഷുഹൈബുൽ ഹൈത്തമി എന്ന് പറയുന്ന പണ്ഡിതൻ, അദ്ദേഹം ഇദ്ദേഹത്തെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഇദ്ദേഹത്തോടുള്ള പിന്തുണ, ഇദ്ദേഹത്തോടുള്ള താല്പര്യമാണോ ആ പിന്തുണയ്ക്ക് കാരണമെന്നറിയില്ല. അതല്ലാതെ കൃത്യമായി എന്തെങ്കിലും അടിസ്ഥാനമുണ്ടെങ്കിൽ ആ കാര്യം പറയാൻ അദ്ദേഹം തയ്യാറാകണം. നാല് വർഷക്കാലം വരെ ഗർഭകാലം നീണ്ടുനിന്ന ചില സംഭവങ്ങളുണ്ട്. പത്ത് മാസം ആകുമ്പോഴേക്ക് പ്രസവിക്കണമെന്നില്ല, ആരും ഓടിപ്പോയി സിസേറിയൻ ഒന്നും നടത്തണ്ട, അത് ആശുപത്രിക്കാരുടെ തട്ടിപ്പാണ്, പണമുണ്ടാക്കുന്നതിനുള്ള ശ്രമമാണ് എന്നൊക്കെയാണ് ഇവിടെ അബ്ദുൽ ഹക്കീം അസ്ഹരി പറഞ്ഞത്. അതിനെയാണ് ഇവിടെ ഷുഹൈബുൽ ഹൈത്തമി പിന്തുണച്ചത്. അതുപോലെ എ പി സമസ്തയുടെ ഒരു നേതാവ്, അദ്ദേഹം ഒരു തങ്ങളാണ്, അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ ഓർക്കുന്നില്ല. ഈ ആശുപത്രിയിൽ പോയി പ്രസവിക്കണമെന്ന് ഏതെങ്കിലും കോടതി പറഞ്ഞിട്ടുണ്ടോ, സർക്കാർ അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ടോ എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. മരണം ആശുപത്രിയിൽ നടക്കുന്നില്ലേ, വീട്ടിലും നടക്കുന്നില്ലേ? ആശുപത്രിയിൽ എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ടായിട്ടും സ്ത്രീകളെ പ്രസവിക്കുന്നതിന് കൊണ്ടുപോയി അവരവിടെ പ്രസവിക്കുന്നില്ലേ, അവർക്ക് ചികിത്സാ പിഴവ് ഉണ്ടാകുന്നില്ലേ എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. യാഥാർത്ഥ്യമാണ്, അത്തരത്തിലുള്ള ചില സംഭവങ്ങളുണ്ട്. അതുപോലെ വീട്ടിൽ പ്രസവിക്കുമ്പോഴും ആളുകൾ മരിക്കുന്നുണ്ട്. മരണത്തിന് ഇതൊന്നും ഒരു കാരണമല്ല. പ്രസവമോ അല്ലെങ്കിൽ ആശുപത്രിയോ ഇതൊന്നും ഒരു തടസ്സമല്ല. എവിടെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വിളിക്കാതെ ആ അതിഥി വിരുന്നെത്തും. ഇത് പണ്ഡിതന്മാർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. എങ്കിൽ കൂടെ അപകട സാധ്യതയുണ്ടെങ്കിൽ അപകടം ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ ആശുപത്രിയിൽ പോകുന്നു. കൂടുതൽ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി ആശുപത്രിയിൽ പോകുന്നു. പ്രസവത്തെ തുടർന്ന് സ്ത്രീകൾക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. രക്തസ്രാവം തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അടിയന്തരമായി ചിലപ്പോൾ ശസ്ത്രക്രിയ വേണ്ടി വരാറുണ്ട്. രക്തം ആവശ്യം വരാറുണ്ട്. ഇതൊന്നും വീട്ടിൽ പ്രസവിച്ചാൽ നമുക്ക് കൊടുക്കാൻ കഴിയില്ല. പ്രസവത്തെ തുടർന്ന് ഒരുപാട് രക്തം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. നേരത്തെ ഒരു യുവതിയെ ആശുപത്രിയിൽ കൊണ്ടുപോയതാണ്. അവിടെ ആ സ്ത്രീക്ക് രക്തസ്രാവം ഉണ്ടായി. അവരെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടി ഞാനും പോയിരുന്നു. സംവിധാനങ്ങളുള്ള മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റിയപ്പോൾ അവർക്ക് രക്തം കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ പോയത്. യഥാർത്ഥത്തിൽ ആ രക്തം എടുത്തെങ്കിലും അത് അവർക്ക് കയറ്റാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും അവരുടെ പ്രഷറൊക്കെ ലോ ആയി, മരുന്നുകളോടൊന്നും പ്രതികരിക്കാത്ത സാഹചര്യമുണ്ടായി, മരുന്നുകൾ കയറാത്ത ഒരു സാഹചര്യമുണ്ടായി. രക്തം കയറ്റുന്നതിന് മുമ്പ് തന്നെ ആ സ്ത്രീ മരണപ്പെട്ടു. എല്ലാവിധ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും ആശുപത്രിയിൽ ആ സ്ത്രീ മരിച്ചു എന്നാണ് ഞാൻ പറയുന്നത്. ഇത് വീട്ടിലും മറ്റ് പല സ്ഥലങ്ങളിലും ഒരു രോഗവും ഇല്ലാത്ത അവസ്ഥയിലും ഒക്കെ മരണം സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മരണത്തെ തടുക്കാനോ അത് ഒഴിവാക്കാനോ ഒരു ആശുപത്രിക്കും കഴിയില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ചൂണ്ടിക്കാണിച്ച് നാല് വർഷം വരെ ഗർഭാവസ്ഥ തുടരാം, ആരും തിരക്ക് കൂട്ടേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കരുത്.
എന്തെങ്കിലും അടിസ്ഥാനമുണ്ടെങ്കിൽ അത് കൃത്യമായി പറയണം. ശാസ്ത്രീയമായിട്ടുള്ള ആധുനിക വൈദ്യശാസ്ത്രം അംഗീകരിക്കുന്ന അല്ലെങ്കിൽ മതപരമായിട്ടുള്ള ഖുർആനോ ഹദീസോ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അക്കാര്യം വ്യക്തമാക്കണം. ഇതുവരെയും ആരും അത്തരത്തിലുള്ള വിഷയങ്ങൾ പറഞ്ഞിട്ടില്ല. ആ വിഷയത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഞാനൊരു മതപണ്ഡിതനല്ല. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഇതിങ്ങനെ പൊതുവായി പബ്ലിക്കായി ഇത്തരത്തിലൊരു കാര്യം പറയാനുണ്ടായ സാഹചര്യം ഇതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.